ചേട്ടാ നമസ്കാരം.
നമസ്കാരം. നമസ്കാരം.
നാട്ടുകാരെല്ലാം ഈ ചെങ്കുളത്തുള്ള പ്രദേശവാസികളെല്ലാം വളരെയധികം സങ്കടത്തിലാണെന്ന് അറിഞ്ഞിട്ടാണ് ഹാർഡ് ഫാമർ ചാനൽ ഇവിടെ എത്തിയത്.
അത് ഇവിടെ ഇവിടെ ഈ ഒരു പ്ലൈവുഡ് ഫാക്ടറി വരുന്നു എന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ സ്വാഭാവികമായിട്ടും പൂർണ്ണി അമ്പലത്തെങ്കിലും ഒരു പ്ലൈവുഡ് ഫാക്ടറി ഉണ്ട്. അത് പ്ലൈവുഡ് പൊളിച്ച് അവിടുന്ന് ലോഡ് ചെയ്ത് പോവുക. പൊളിച്ച് പൊളിക്കുന്ന മാത്രമേ ഉള്ളൂ. അവരന്ന് അവിടെ ക്ലീൻ ചെയ്ത് പ്രോസസ്സിങ് വേറെ പ്രോസസ്സിങ് ഒന്നുമില്ല. അപ്പം പ്ലൈവുഡ് ഫാക്ടറി എന്ന് പറഞ്ഞാൽ നമുക്കറിയാവുന്ന ഫാക്ടറി അതാ. അത് വെച്ച് നമ്മൾ ആളുകളെല്ലാവരും അങ്ങനെ വിചാരിച്ചിരുന്നു. ഇവർ ഇവിടെ കെട്ടിടം പണിത് കുറച്ച് നാളിങ്ങനെ ഇട്ടു. അത് കഴിഞ്ഞിങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് പണി അങ്ങ് നിർത്തിയിട്ട് ആരും അറിയാതെ പെട്ടെന്ന് സ്റ്റാർട്ട് ചെയ്തത്.
എത്ര നാളായി തുടങ്ങിയിട്ടത്?
ഇത് തുടങ്ങിയിട്ട് ഒന്നര മാസമായി, രണ്ട് മാസമാകുന്നു.
ഇപ്പോൾ ഇത്രയും പൊല്യൂഷൻ ഉണ്ടാക്കുന്ന ഒരു പ്രസ്ഥാനം ഇത്രയും ജനങ്ങൾ തിങ്ങി വസിക്കുന്ന ഒരു ഏരിയയിൽ, ഇത് പ്രത്യേകിച്ച് ഇങ്ങനെ ഒരു താഴ്വാരത്തിൽ രണ്ട് സൈഡിലോട്ടും മലകളാണ്. അപ്പോൾ ഈ പുക പൊങ്ങുമ്പോൾ ഇവിടെയുള്ളവർ ചിലപ്പോൾ ആ പുകയുടെ ഇമ്പാക്റ്റ് അവർ അറിയുന്നില്ല. ഏറ്റവും താഴെ തട്ടിലുള്ളവർ സ്വല്പം ആ ആ സൈഡിലോട്ടോ ഈ സൈഡിലോട്ടോ മാറിക്കഴിയുമ്പോഴാണ് ആ പുകയുടെ ഇമ്പാക്റ്റ് നമ്മൾ മനസ്സിലാക്കുന്നത്. പുകയുണ്ട്, ജലം മലിനമാക്കുന്നു, മണ്ണ് മലിനമാക്കുന്നു. ഇപ്പോൾ ഇവിടെയുള്ള ആൾക്കാരെന്ന് പറഞ്ഞാൽ റബ്ബർ കൃഷിയൊക്കെ ചെയ്യുന്നവരാണ് കൂടുതൽ. പക്ഷേ റബ്ബർ കൃഷി അല്ലാണ്ട് മറ്റ് കൃഷികളൊക്കെ ചെയ്യുന്നത് പരമാവധി ഓർഗാനിക്കായിട്ട് ചെയ്യുന്നവരാണ്. അവർ ഈ എന്താ ചാണകവും പിന്നെ ചാരവും ഇതൊക്കെ ഇട്ട് ചെയ്യുന്നവർ. അങ്ങനെയുള്ളവർക്ക് പിന്നെ ഈ മണ്ണിനെ ഇത്രയും ദുഷിപ്പിച്ച് കഴിയുമ്പോൾ പിന്നെ നമുക്ക് എന്ത് ഓർഗാനിക്? അപ്പോൾ നമ്മുടെ കുട്ടികൾക്ക് വരുന്നു
മണ്ണിനെ ഈ കാലം അത്രയും സ്നേഹിച്ചല്ലേ ഒരു മലിനമായിട്ട് നമ്മുടെ പ്രകൃതി.
ആ ഇവിടെ സസ്യങ്ങളൊന്നും ഉണ്ടാകത്തില്ല.
ആഹാ
നശിപ്പിച്ച് കളയാണ്.
ഇത് ഈ ഈ ഇല ശ്വാസം മുട്ടുന്ന പോലെ ഈ സസ്യങ്ങളെ മുഴുവൻ
ഇതുകൊണ്ട് പ്രശ്നമില്ലായിരുന്നെങ്കിൽ ഇതുകൊണ്ട് പ്രശ്നമില്ലായിരുന്നെങ്കിൽ എന്തുകൊണ്ട് ഈ പ്രസ്ഥാനത്തെ പെരുമ്പാവൂരിന്ന് ഒഴിവാക്കുന്നു?
ആ
ഇതുകൊണ്ട് പ്രശ്നമില്ലായിരുന്നെങ്കിൽ വെസ്റ്റേൺ രാജ്യങ്ങൾ എന്തുകൊണ്ട് ഇത് അവിടെ നടത്തുന്നില്ല? അവിടേക്കുള്ള എക്സ്പോർട്ടുകൾ, അതായത് എൻ്റെ അറിവ് പരിമിതമാണ്, അറിയില്ല, പക്ഷേ കേട്ടിടത്തോളം ഇവിടുത്തെ ഫാക്ടറികളിൽ നിന്നാണ് പല വെസ്റ്റേൺ രാജ്യങ്ങളിലേക്കും പ്ലൈവുഡ് എക്സ്പോർട്ട് നടത്തുന്നത്. ആ രാജ്യങ്ങൾ അവിടെ ഈ പ്ലൈവുഡിൻ്റെ ഇതിൻ്റെ ആ എമിഷൻ്റെ ആ ഒരു വിപത്ത് കാരണം അതിനുള്ള അനുമതി അവർ കൊടുക്കുന്നില്ല. അങ്ങനെയുള്ള സാധനമാണ് ഏറ്റവും ഗാർബേജ് ആയിട്ടുള്ള, ഏറ്റവും ടോക്സിക് ആയിട്ടുള്ള സാധനങ്ങൾ മണ്ണിലേക്കും വായുവിലേക്കും വെള്ളത്തിലേക്കും ഇറക്കി വിടുന്ന ഈ പ്രസ്ഥാനമാണ് നമ്മുടെ ഈ നാട്ടിൻപുറത്ത് കൊണ്ടുവന്ന് സ്ഥാപിച്ചിരിക്കുന്നത്.
ഒക്കെ പുകയും കൂടി ഒന്ന് കയറ്റിക്കോ, നല്ല പുകയാണ്.
അതും ഈ അംഗൻവാടിയുടെ തൊട്ടടുത്ത്. നിയമം നോക്കിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ഇരുപത്തഞ്ച് മീറ്ററോ അമ്പത് മീറ്ററോ ഒക്കെ അവർ നോക്കുന്നുണ്ടായിരിക്കും ഫാക്ടറി കെട്ടിടത്തിൻ്റെ അവിടെ നിന്ന് ഇവിടം വരെ. പക്ഷേങ്കിൽ നിങ്ങൾക്ക് നോക്കുമ്പോൾ മനസ്സിലാകും ഈ ഫാക്ടറിയുടെ മതിലിൽ നിന്ന് ഈ അംഗൻവാടിയിലേക്ക് അഞ്ച് മീറ്റർ ഉണ്ടോ?
അഞ്ച് മീറ്റർ പോലും ഇല്ല.
ഇല്ല. അതാണ് അതിൻ്റെ അവസ്ഥ.
അല്ല ഇവിടെ
എത്ര കുട്ടികൾ ഇവിടെ പഠിക്കുന്നുണ്ട്?
ആ കുട്ടികളുടെ എണ്ണം എനിക്കറിഞ്ഞൂടാ, കുറച്ച് കുട്ടികളുണ്ട്. ഇനിയിപ്പോൾ പോട്ടെ ഒരു രണ്ട്
എത്ര കുട്ടികളുണ്ട് ചേട്ടാ?
കുട്ടികളുണ്ട്, അമ്മമാരുണ്ട്,
അതല്ലേ. ആഹാ.
കുട്ടികളുണ്ട്. പിന്നെ അവർ അമ്മമാരുടെ പ്രോഗ്രാമൊക്കെ നടത്താറുണ്ട്.
അതെ.
ഇവിടെ ഗവൺമെൻറ്റുണ്ട്, മലിനീകരണ നിയന്ത്രണ ബോർഡുണ്ട്.
ഇതിൻ ഇതിൻ്റെ ശരിക്കുമുള്ള വിപത്ത്, എൻ്റെ അഭിപ്രായത്തിൽ ഇതിൻ്റെ ശരിക്കുള്ള വിപത്ത് ഇന്നോ നാളെയല്ല, ഒരു ആറ് മാസം അല്ലെങ്കിൽ ഒരു ഒരു വർഷം അല്ലെ ഒരു ഒന്നോ രണ്ടോ വർഷം കഴിയുമ്പോഴാണ് നമ്മൾ ശരിക്കും അറിയാൻ പോകുന്നത്.
അവരൊക്കെ ഇത് നോക്കും, അന്വേഷിക്കുമെന്നാണ് ഞങ്ങളുടെ ഒരു വിചാരം ഉണ്ടായിരുന്നത്. കാരണം നമ്മൾ ഒരു ജനാധിപത്യ രാജ്യത്ത്
ഇപ്പോഴും നമ്മുടെ നാട്ടിലുള്ള പലർക്കും ഇതിൻ്റെ കൃത്യമായിട്ടുള്ളൊരു അവബോധം വന്നിട്ടുണ്ടോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു അവസരത്തിൽ ഒരു ആറ് മാസം അല്ലെങ്കിൽ ഒരു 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 രണ്ട് വർഷത്തിന് ശേഷം നമ്മളൊന്ന് വിചാരിച്ച് നോക്കി, നമ്മുടെ അടുക്കളയിൽ നിന്നുള്ള പുക, ഓക്കെ, ഒരു ഒരു എന്തെങ്കിലും ഒരു നമ്മൾ തടിയടുപ്പിലാണ് ഉണ്ടാക്കുന്നതെങ്കിൽ, വിറകടുപ്പിലാണ് ഉണ്ടാക്കുന്നതെങ്കിൽ ഒരു അരമണിക്കൂർ കൊണ്ട് ആ പുക അങ്ങോട്ട് പോകുന്നു. ഇത് ഇരുപത്തിനാല് മണിക്കൂറും ഇത്രയും വലിയൊരു പൈപ്പിൽ നിന്ന് പുക ചാടിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ പുകയാണ് ഈ അന്തരീക്ഷത്തിൽ ഇങ്ങനെ തങ്ങി നിൽക്കാൻ പോകുന്നത്. അപ്പോൾ ഒരു ആറ് മാസം കഴിയുമ്പോൾ ഈ ഒരു ഏരിയയിലെ അവസ്ഥയൊന്ന് ഓർത്ത് നോക്കുക. ഇവിടെ ഇമ്പാക്റ്റ് ഉണ്ടാകാൻ പോകുന്നത് ഗർഭിണികൾക്കും കുഞ്ഞു കുട്ടികൾക്കും പ്രായമായവർക്കും എല്ലാവർക്കുമാണ്. പക്ഷേ ഏറ്റവും കൂടുതലായിട്ട് കുഞ്ഞു കുട്ടികൾക്കും ഗർഭിണികൾക്കൊക്കെയാണ്. ഇതാരും ചിന്തിക്കുന്നില്ല. ആർക്കും വേണ്ടാത്ത ഈ പ്രസ്ഥാനം വിദേശ നാടുകൾക്ക് വേണ്ട, പെരുമ്പാവൂരിന് വേണ്ട, ഇത് ഇവിടെ കൊണ്ടുവന്ന് നമ്മുടെ ജന ജനവാസ മേഖലയിൽ കൊണ്ടുവന്നാക്കുന്നു. എന്തുകൊണ്ട് കിടാക്കുഴിക്കാർ, നമ്മൾ ഈ നാട്ടുകാർ വികസനത്തിനെതിരല്ല, പക്ഷേങ്കിൽ നമ്മളുടെ മണ്ണിനെയും വെള്ളത്തിനെയും വായുവിനെയും അശുദ്ധമാക്കിക്കൊണ്ടൊരു വികസനം നമുക്ക് വേണ്ട. ഇത് ഏതെങ്കിലും ഒരു ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റുകളിലേക്ക് കൊണ്ടുപോയി സ്ഥാപിച്ചുകൂടെ? ഇതിനുള്ള സഹായമല്ലേ സർക്കാർ കൊടുക്കേണ്ടത്? ഈ കുടിവെള്ളം, ഈ തോട് ഞങ്ങളുടെ ജീവനാഡിയാണ് ഈ തോട്. ആ തോടിൻ്റെ തൊട്ടടുത്ത് കൊണ്ടുവന്ന് ഇങ്ങനെ ഒരു പ്രസ്ഥാനം നടത്തി കഴിയുമ്പോൾ ഈ ഇവിടെയുള്ള ആൾക്കാർക്കെല്ലാമാണ് അതിൻ്റെ ഇമ്പാക്റ്റ് ഉണ്ടാകാൻ പോകുന്നത്. ഇൻഡസ്ട്രിയൽ ഏരിയയിൽ കൊണ്ടുപോയി സ്ഥാപിച്ചോളൂ, വികസനം നടക്കട്ടെ, വികസനം വരട്ടെ കേരളത്തിന് എന്ന് എന്നൊരു അപേക്ഷ മാത്രമേ നമുക്കുള്ളൂ.
തീർച്ചയായിട്ടും ഈ പ്രദേശവാസികളെല്ലാം ഇപ്പം ഞങ്ങൾ നേരം പോയാണ് ഇവിടെ വന്നത്. എങ്കിൽ തന്നെ ഇവിടെ വന്നപ്പം തന്നെ ഇത്രയും പേര് തടിച്ചുകൂടി. ഈ പ്രദേശവാസികൾ ഒരു രണ്ട് കിലോമീറ്റർ ചുറ്റുവട്ടത്തുള്ള പ്രദേശവാസികളെല്ലാം വളരെയധികം ആശങ്കയിലാണ്. കുഞ്ഞു കുട്ടികളുണ്ട്, പ്രായമായ ആൾക്കാരുണ്ട്. ഇവർക്കെല്ലാം ജലദോഷവും തുമ്മലും അങ്ങനെയുള്ള ഹോസ്പിറ്റൽ സംബന്ധമായ അസുഖങ്ങളെല്ലാം പിടിപെടാൻ തുടങ്ങിയിട്ടുണ്ട്. വളരെയധികം ക്ലേശങ്ങൾ അനുഭവിക്കുകയാണ് ഈ പ്രദേശവാസികൾ.
ഞാനാണ് രണ്ട് വർഷമായി ഹാർട്ട് പേഷ്യൻ്റാണ്, മരുന്ന് തുടർന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്നത്. എനിക്കിപ്പോൾ ഇത്ര നേരം നിന്നപ്പോഴേക്കും ഒരു ശ്വാസം മുട്ടലുണ്ട്. ഇന്നലെ ഒരു ഏഴര വരെ അവിടെ ഉണ്ടായിരുന്നു ഞങ്ങൾ. ആ താഴെ ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു ഇതിൻ്റെ കാര്യം പറയാൻ വേണ്ടിയിട്ട്. പക്ഷേ അപ്പോഴേക്കും വായിലെല്ലാം കയ്പും ഏതാണ്ടൊക്കെ ആയി. എനിക്ക് ആദ്യമായിട്ട് അങ്ങനെ വരുന്ന.
പാലാ പട്ടണത്തിലായിട്ടും പാലാ പട്ടണത്തിലായിട്ടും.
ഇത് കോട്ടയം ജില്ലയല്ലേ?
അത് അത് അവസാനം ചേർക്കാം.
അത് കോട്ടയം ജില്ലയിൽ, കോട്ടയം താലൂക്ക്, പാലക്കുന്നം പഞ്ചായത്ത്, ചെങ്ങള ഈസ്റ്റ് വില്ലേജ്.
പഞ്ചായത്ത് ഏതാ ഇത്? പഞ്ചായത്ത്
അത് മാത്രമല്ല, ഇവിടുത്തെ ഈ തോടിൻ്റെ സൈഡിൽ താഴെ പത്ത് പന്ത്രണ്ട് കുടിവെള്ള പദ്ധതിയുണ്ട്. ഏകദേശം ഒരു അഞ്ഞൂറ് കസ്റ്റ കസ്റ്റമേഴ്സ് ഉള്ളതാണ്. അവർ മുഴുവനും ഇത് അനുഭവ അനുഭവിക്കാൻ പോവാണ്. ഈ തോട് മീനച്ചിലാറ്റിൽ ചേർന്ന് കഴിഞ്ഞാൽ മീനച്ചിലാറ്റിൽ ബ്രില്യൻ്റ് ഉൾപ്പെടെ താഴോട്ട് മൊത്തം വെള്ളം മലിനമാകുന്ന ഒരവസ്ഥയാണ്. ഈ വെള്ളം ഓരോ കുഴികളിലും പോയി ഈ കെമിക്കൽ, ഈ ഹാർഡ് കെമിക്കൽസ്, ഇതിന് മറ്റേ എന്നാ അതിൻ്റെ പേര് ഫോർമാൽഡിഹൈഡ് എന്ന് പറയുന്ന സാധനം, അതുപോലെയുള്ള മറ്റ് കെമിക്കലുകളും ഈ കുഴികളിൽ അടിഞ്ഞിട്ട് ഈ കുടിവെള്ള പദ്ധതികൾ ഉറപ്പായിട്ടും വരും. പാലായിലെ പല വലിയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും ഈ തോട്ടിൽ നിന്ന് കൊച്ചുകൊട്ടാരത്തിൽ നിന്നാണ് വെള്ളം പമ്പ് ചെയ്ത് കൊണ്ടുപോയി ലോഡിന് ലോഡിന് കൊണ്ടുപോകുന്നത്. അപ്പോൾ ഈ കുട്ടികളെ എല്ലാവരെയും പിന്നെ ട്രിപ്പിൾ I ടിയിലേക്ക് വെള്ളം കൊണ്ടുപോകുന്നത് മുത്തോലിയിൽ നിന്നാണ്. അവിടെ ഇത് ബാധിക്കും. അങ്ങനെ ഈ പ്രദേശം കോട്ടയം ജില്ല മൊത്തം മലിനമാകത്തക്ക രീതിയിലാണ് ഇവരുടെ പരിപാടികൾ നടക്കുന്നത്. ഇവിടെ അടുത്ത് തന്നെ മൂന്ന് കിലോമീറ്റർ മാറി ചെങ്ങളത്ത് ഇതുപോലെ തോടിൻ്റെ കരയിൽ തോടിനോട് ചേർന്ന് തന്നെ ഒരു ഫാക്ടറി പ്രവർ സെറ്റപ്പായി വരുന്നുണ്ട്. ഇതുകൂടാതെ ആളുറമ്പിൽ, പിന്നെ മൂലേത്തുണ്ടി എന്ന് പറയുന്ന കൊഴുവനാൽ പഞ്ചായത്തിലെ ഇതുപോലെ ഈ തോടിൻ്റെ തന്നെ സൈഡിൽ തോട്ടിലേക്ക് മാലിന്യം ഒഴുകത്തക്ക പോലെ ഒരെണ്ണം കൂടെ സെറ്റപ്പായി വരുന്നുണ്ട്. അത് ഇത് മാത്രമേ പ്രവർത്തനം ആരംഭിച്ചുള്ളൂ.
ഇത് ഫ്ലൈവുട്ടാണ് അതിൻ്റെ അത് മെയിനായിട്ട്.
ഇവിടെ പ്ലൈവുഡാണ്.
പ്രവേശനമില്ലെന്ന് പറഞ്ഞു, നാട്ടുകാർക്കൊന്നും പ്രവേശനം.
ഇല്ല ഇല്ല, അവിടെയോട്ട് ആരെയും കയറത്തില്ല.
മൊത്തം മൊത്തം മതിൽ പണിത് ഒരു പത്തടി ഹൈറ്റിൽ.
ആ, ഒരു വണ്ടി പാർക്ക് ചെയ്യാനുള്ള സ്ഥലം, അവരുടെ വണ്ടി പാർക്ക് പുറത്ത് പാർക്ക് ചെയ്യാനുള്ള സ്ഥലം പോലും ഇട്ടിട്ടില്ല. വഴിയിലേക്ക് കയറിയായിരുന്നു. അന്ന് കംപ്ലൈൻറ്റ് കൊടുത്തു കഴിഞ്ഞപ്പോൾ പി ഡബ്ല്യു ഡി വന്ന് നോക്കിക്കഴിഞ്ഞ് പൊളിച്ച് മതിൽ പൊളിച്ച് അകത്ത് കെട്ടുപോയത്, വീണ്ടും ഉള്ളിലേക്ക് വലിച്ചു കെട്ടി.
പഞ്ചായത്തിൻ്റെ ഭാഗത്ത് എന്ത് സമീപനമായിട്ടാണ് ഉണ്ടായേക്കുന്നത്?
പഞ്ചായത്തിൻ്റെ ഭാഗത്തു നിന്ന് അത് കെ എസ് ആണ്, അതുകൊണ്ട് കെ എസ് എഫിന് ഞങ്ങൾക്കൊന്നും ഇടപെടാനില്ല, എല്ലാം മേളിൽ നിന്ന് വരുന്നതാണ്, ഞങ്ങൾക്കൊന്നും ചെയ്യാനില്ലെന്നാണ് പഞ്ചായത്ത് പ്രസിഡന്റും മെമ്പറും മെമ്പർമാരൊക്കെ പറയുന്നത്.
പേപ്പറുകളെല്ലാം ക്ലിയർ ആയിരുന്നു.
പേപ്പറുകളെല്ലാം ക്ലിയർ ആയിരിക്കുന്നു.
കൈക്കൂലിക്ക് മറിച്ചെന്ന് പറയാൻ പറ്റുമോ?
ആ, അങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് ഞാൻ നടത്തൂല. പക്ഷേങ്കിൽ സംസാരിച്ചപ്പോൾ കേൾക്കുന്നത്
എന്തായാലും ഭയങ്കരമായ സ്വാധീനമുള്ളത് കൊണ്ടാണ് ജനങ്ങളെ
ഇവരുടെ പേപ്പറുകളെല്ലാം ക്ലിയർ ആണ് എന്നുള്ള ഒരൊറ്റ സ്റ്റേറ്റ്മെന്റ് മാത്രമാണ് നമുക്ക് കിട്ടുന്നത്. ക്ലിയർ ആയിരിക്കാം, ക്ലിയർ അല്ലായിരിക്കും എന്നൊക്കെ പറയാൻ ഒരു കാരണവുമില്ല. കാരണം ഇത്രയും വലിയൊരു പ്രസ്ഥാനം നടത്തുമ്പോൾ അവർ പേപ്പറുകൾ ക്ലിയർ ആക്കാവുന്ന രീതിയിലായിരിക്കും അവർ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. പക്ഷേ നമ്മുടെ ഈ നാട്ടിലുള്ള നമ്മുടെ ഈ നാട്ടിൻപുറത്തെ വെള്ളവും വായുവും മലിനമാക്കിയിട്ടുള്ള വികസനം ഞങ്ങൾക്ക് വേണ്ട.
വേണ്ട.
അത് അവർക്ക് മാത്രമുള്ള വികസനമാണ്.
ഒരു പരിസ്ഥിതി സൗഹാർദ്ദമായിട്ട് ജീവിതമാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്.
അതാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അതിൽ ഏറ്റവും കൂടുതലായിട്ട് ശുദ്ധമായ വെള്ളം കുടിക്കാനുള്ള അവകാശം നമ്മുടെ കുഞ്ഞുങ്ങൾക്കുണ്ട്. ഞങ്ങൾ ശുദ്ധവായുവും അതുപോലെ ഒരു വാഴയെങ്കിലും നട്ടാൽ ആ വാഴ വിഷമില്ലാണ്ട് കൃഷി ചെയ്യാൻ വേണ്ടി, ഓർഗാനിക്കായിട്ട് കൃഷി ചെയ്യാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുന്നു.
ശുദ്ധവായു, ഓർഗാനിക്കായിട്ട്
അപ്പോൾ ഇവർ ഈ ഈ അതായത് ഇവിടെ പ്രൊപ്പഗാൻഡ നടക്കുന്നുണ്ട്. ഇതിൽ നിന്ന് വരുന്നത് അയ്യോ ഇത് പുകയല്ല, ഇത് വെറും സ്റ്റീമാണെന്ന് വരെ പറഞ്ഞു പരത്താൻ ഇവിടെ ആളുണ്ട്. അങ്ങനത്തെ ഒരു പ്രൊപ്പഗാൻഡ മെഷീനറിയും ഇതിൻ്റെ പുറകിലുണ്ട്. പക്ഷേങ്കിൽ യാഥാർത്ഥ്യം പലരും മനസ്സിലാക്കുന്നില്ല. ഇന്നല്ലെങ്കിൽ നാളെ ഈ പ്രദേശവാസികളെല്ലാം ഇതിൻ്റെ അനുഭവിക്കും. അത് അനുഭവിക്കാൻ പോകുന്നതേ ഉള്ളൂ. ഇത് ഈ പ്രസ്ഥാനം ഇവിടുന്ന് മാറ്റിയില്ലെങ്കിൽ. കൊണ്ടുപോക്കോ, കൊണ്ടുപോയി ഇൻഡസ്ട്രിയൽ ഏരിയയിൽ കൊണ്ടുപോയി സ്ഥാപിച്ചു, നന്നായിട്ട് പ്രോഫിറ്റ് എടുക്കുക, നന്നായിട്ട് എക്സ്പോർട്ട് ചെയ്യുക, നന്നായിട്ട് ബിസിനസ് ചെയ്യുക. ഓക്കെ, അതിനൊന്നും നമ്മൾ എതിരില്ല. പക്ഷേ എങ്കിൽ ജനവാസ ജനവാസ കേന്ദ്രത്തിൽ ഇത്
ഈ സ്ഥലം, ഈ ഏരിയ പറ്റിയല്ല.
ഇവർക്ക് വേണ്ടത് പത്ത് ഏക്കർ ഇരുപത്തഞ്ച് ഏക്കറുള്ള സ്ഥലങ്ങളൊന്നും അവർക്ക് വേണ്ട.
പറ്റില്ല.
ഇവർക്ക് രണ്ട് ഏക്കറും മൂന്ന് ഏക്കറും ഇതുപോലെ തോടിൻ്റെ സൈഡിലുള്ള സ്ഥലങ്ങൾ മാത്രം മതി. അതിന് അതിൽ നിന്നാണ് ഇവരുടെ വേറൊരു ലക്ഷ്യമുണ്ടെന്ന്, ഗൂഢലക്ഷ്യമുണ്ടെന്ന്, അതായത് പ്രദേശം മലിനമാക്കുക. ഇപ്പോൾ ഇവിടെ വസ്തു വിൽക്കാൻ പറ്റുകയില്ല, കൃഷി ചെയ്യാൻ പറ്റൂല, ജീവിക്കാൻ പറ്റൂല. അപ്പോൾ ഇട്ടെറിഞ്ഞ് പോവല്ലാതെ വേറെ മാർഗ്ഗമില്ല. അപ്പോൾ ആദ്യം വേണമെങ്കിൽ ചിലപ്പോൾ ഒന്നോ രണ്ടോ രണ്ടോ നാലോ സ്ഥലങ്ങളൊക്കെ നല്ല വില കൊടുത്ത് വാങ്ങുമായിരിക്കും. അത് കഴിഞ്ഞ് കഴിയുമ്പം പിന്നെ മറ്റുള്ള ഇപ്പം വേണ്ട വേണ്ടെന്ന് പറയും. അന്നേരം പിന്നെ ആളുകൾ ഇട്ടെറിഞ്ഞ് പോകുമ്പം കിട്ടുന്ന വിലയ്ക്ക് മേടിക്കാമല്ലോ. ഇത് വലിയൊരു വിപത്താണ് ഈ ദേശത്ത് വരുത്തുന്നത്.
എവിടെ ഏത് പ്രസ്ഥാനം തുടങ്ങിക്കഴിഞ്ഞാൽ അവിടെ ആ പ്രദേശവാസികളുടെ ഒരു സമ്മതപത്രം അനിവാര്യമാണല്ലോ.
ഇവിടെ ആരോടും സമ്മതപത്രം മേടിച്ചിട്ടില്ല.
അത് തന്നെ
ഞങ്ങൾ ഈ അംഗൻവാടിയിലെ ജാഗ്രതാ സമിതിയിലുണ്ട്. ഈ അംഗൻവാടിയിൽ പോലും ഒരു പെർമിഷൻ ആ ജാഗ്രതാ സമിതി പോലും ചോദിച്ചിട്ടില്ല.
എന്താ സിജിയെ? ആ നാട്ടുകാരുടെ സമ്മതപത്രം ഇല്ലാതെ ഒരു ഫാക്ടറി ഒന്നര ഏക്കർ സ്ഥലത്ത് ഫാക്ടറി തുടങ്ങാന്ന് പറയുമ്പോഴത്തേനും എന്താണേലും അത് ആ നാട്ടിലുള്ള മേലധികാരികൾ അല്ലെങ്കിൽ പഞ്ചായത്ത് മെമ്പർ ഉൾപ്പെടെ കൈക്കൂലി മേടിച്ചു എന്നൊരു ദുസൂചനയാണ്. അത് വാസ്തവമല്ല എങ്കിൽ തന്നെ നമുക്ക് ഹാർട്ട് ഫാർമർ ചാനൽ ആ ഒരു കാര്യത്തിൽ തന്നെ ഊന്നി പറയേണ്ടതായിട്ടിരിക്കുന്നു. എന്താ സിജിയെ,
തീർച്ചയായിട്ടും
ഇതൊരു മെമ്പർക്ക് ഒരു നാടിനോട് കാണിക്കേണ്ട ഒരു കൂറ് അത് അത്യാവശ്യമല്ലേ?
ഇതിനകത്തൊക്കെ ലക്ഷങ്ങളുടെ തിരിമറി നടന്നിട്ടെന്നുള്ളത് ഉറപ്പല്ലേ?
ജനാധിപത്യ രാഷ്ട്രമാണെന്ന് അവകാശപ്പെടുന്നുണ്ട്, പക്ഷേ പേര് മാത്രമല്ലേ ഉള്ളത്.
പേപ്പറിൽ മാത്രമേ.
അല്ല, മലിനീകരണ നിയന്ത്രണ ബോർഡിന് ഇതിലേതൊക്കെ രീതിയിൽ മലിനീകരണം ഉണ്ടാകുമെന്ന് അറിയത്തില്ലെന്നാണ് പല പല കമ്പനികളുടെ പല സ്ഥലത്തെയും പരാതിയായിട്ട് ചെന്ന ആളുകളോട് അവർ പറഞ്ഞിരിക്കുന്നത്. ഏതൊക്കെ രീതിയിലാവുന്നില്ല ഉണ്ടെന്നറിയില്ല.
പക്ഷേ അത് വാസ്തവമല്ലല്ലോ. കാരണം നാഷണൽ ഗ്രീൻ ട്രിബ്യൂണലിന്റെ കാറ്റഗറൈസേഷൻ പ്രകാരം ഇത് ഓറഞ്ച്
അതിപ്പം അത് ഓറഞ്ച്
മൊബൈലും എടുക്കാം, മൊബൈൽ
കാറ്റഗറിയിൽപ്പെടുന്ന
ഓറഞ്ച് ഓറഞ്ചല്ല, ഇതാ ഓറഞ്ച്,
മൊബൈൽ എടുത്താൽ മതി.
ഓറഞ്ച് കാറ്റഗറിയിൽപ്പെടുന്ന പ്രസ്ഥാനമാണ് പ്ലൈവുഡ് ഫാക്ടറി.
അത് റെഡാകാൻ പോവാ.
യെസ്.
എന്തെല്ലാം കംപ്ലൈൻ്റ് ആണ് ഇപ്പോൾ ആർക്കൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്?
ഞങ്ങൾ ആദ്യം പഞ്ചായത്ത് സെക്രട്ടറിക്ക് കൊടുത്തിട്ട് പരാതി കൊടുത്തിട്ടുണ്ട്, എം എൽ എക്ക് കൊടുത്തിട്ടുണ്ട്, പിന്നെ ഹെൽത്തിന് കൊടുത്തിട്ടുണ്ട്, മെഡിക്കൽ ഓഫീസർക്ക്, പിന്നെ മാതൃശിശു അവരുടെ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ പേരിന് പി ഡി എസിൻ്റെ അവർക്ക് കൊടുത്തിട്ടുണ്ട്. മൂന്ന് പരാതി, ബാക്കി പരാതികൾ ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്.
ഇവരെന്താണ്
മറുപടി കിട്ടിയിട്ടില്ല. ആ പഞ്ചായത്തിന് ഞങ്ങൾ കുറേ വിവരാവകാശം വെച്ചത് കിട്ടുന്നേ ഉള്ളൂ. ഇപ്പോൾ അത് കിട്ടിക്കഴിഞ്ഞതിന് ശേഷം വേണം ബാക്കി. വ്യക്തമായിട്ടും പുറമ്പോക്ക് ഭൂമി അവർ അതിക്രമിച്ച് കെട്ടിയെടുത്തിട്ടുണ്ട്. ആ പുറമ്പോക്കിൽ വീഴുന്ന വെള്ളം നേരെ തോട്ടിലേക്ക് ഈ ഈ വേനൽക്കാലം കഴിഞ്ഞ് മഴ പെയ്യുമ്പോൾ നേരെ തോട്ടിലേക്ക് മലിനജലം എന്തായാലും വരും. അതിന് പ്രത്യേക സംവിധാനങ്ങളൊന്നും ഉണ്ടാക്കിയതായിട്ട് ഞങ്ങൾക്കറിയില്ല. ഞങ്ങളതിനെക്കുറിച്ച് അന്വേഷിച്ചുകൊണ്ടിരിക്കുക.
അല്ല, ഇവിടെ തുടങ്ങിയിരിക്കുന്ന മുഴുവനും ഓരോ പഞ്ചായത്തിൻ്റെ അതിർത്തികളിലാണ് തുടങ്ങിയിരിക്കുന്നത് എല്ലാം.
ആ അതുകൂടെ പറ. ആ ഒരു വാർഡ്
ഈ എല്ലാ പഞ്ചായത്തിലും തുടങ്ങിയിരിക്കുന്നത് ഇപ്പം നായിപ്പായി തുടങ്ങിയിരിക്കുന്ന എരിക്കുളം പഞ്ചായത്തിൻ്റെ അതിര്, ഇത് അകലക്കുന്നം പഞ്ചായത്തിൻ്റെ അതിര്, ഇതിൻ്റെ താഴെ മൂരാത്തുണ്ടിയിലുള്ള കുഴിന പഞ്ചായത്തിൻ്റെ അതിര്, ഇത് മുഴുവനും ഈ ഒരു തോടിൻ്റെ തന്നെ കരയ്ക്കാണ് സ്ഥിതി ചെയ്യുന്നത്. ഇതിൽ നിന്ന് വരുന്നതെല്ലാം കൂടെ ഒന്നിച്ച് വന്നു കഴിയുമ്പോഴത്തേക്കും അങ്ങേയറ്റമായിരിക്കും. ഇത് തന്നെയല്ല, ഇതിപ്പം ചെറിയ രീതിയിലുള്ളതേ തുടങ്ങിയിട്ടുള്ളൂ, ആരംഭഘട്ടത്തിലുള്ളതേ ഉള്ളൂ. വേണ്ട അമ്പത് ഇഞ്ച് താഴെയുള്ള വണ്ണം ഉള്ള തടി പൊളിക്കാവുന്ന മെഷീനേ വെച്ചിട്ടുള്ളൂ. ഇനി അതിൻ്റെ വലുതാണ് ഇനി കൊണ്ടുവരാൻ പോകുന്നത്. അപ്പോഴത്തേക്കും ഉണ്ടാകുന്ന വിപത്ത് ഇതിൻ്റെ ഇരട്ടിയായിരിക്കും. ഇതാണ് വരാൻ പോകുന്നത്. അത് തന്നെയല്ല, താഴത്തെ പാലത്തെ കൂടി ഭാരം ഉള്ള വണ്ടികൾ കയറരുതെന്നുള്ള നിയമം
പാലം പാലം ബ്ലോക്ക് ചെയ്താ
പഞ്ചായത്ത് ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷേ എങ്കിലും അതേ കൂടെയാണ് കണ്ടെയ്നർ പോയിക്കൊണ്ടിരിക്കുന്നത്. പോകുന്നതും വരുന്നതും ഇതിനേക്ക് ആവശ്യമുള്ള എല്ലാ വസ്തുക്കളും കൊണ്ടിരുന്ന ആ പാലത്തെ കൂടെയാണ്.
ഏ ഏത് സമയം അടന്നു വീഴാവുന്ന രീതിയിലാണ് പാലം.
എപ്പോഴായാലും അത് നിങ്ങൾ പോകുന്ന സമയത്തൊന്ന് നോക്കിയാൽ മതി. ആ തുള്ളി ഇപ്പോഴത്തെ പാലം നടുഭാഗം കുഴിഞ്ഞ് കിടക്കുന്നത്.
അല്ല, അത് ഫോട്ടോ കൊടുക്കാം.
ചേട്ടാ, ഇവിടെ എത്ര തൊഴിലാളികളുണ്ട് പണിയെടുക്കുന്നത്?
രണ്ട് നൂറ് അടുത്തുണ്ടെന്നുള്ളതാണ്.
നാട്ടിൻപുറത്തുള്ള ആരെങ്കിലും ഉണ്ടോ?
ഇല്ലില്ല, നാടിൻപുറത്തുള്ള ഒരാളേ ഉള്ളൂ.
നാട്ടിൻപുറത്ത് നിന്ന് ഒരാളിനെ പോസ്റ്റ് ഒരാളിനെ വെച്ചിട്ടുണ്ട്.
ബാക്കിയുള്ളവരെല്ലാവരും
അത്
സൂപ്പർവൈസറായിട്ടാണോ?
ആ സൂപ്പർവൈസർ പോസ്റ്റായിട്ട്.
സൂപ്പർവൈസറായിട്ട് ഞങ്ങളങ്കാരൻ ഒരാളുണ്ട്.
ആ, തൊഴിലാളികളെല്ലാം എവിടെയാണ് താമസിക്കുന്നത്?
അതെ അതെ, തൊഴിലാളികൾ രണ്ടുമൂന്ന് പേര് അപ്പുറത്ത് താമസിക്കുന്നുണ്ട്. ബാക്കിയുള്ളവരൊക്കെ എവിടെയാണെന്നുള്ള അറിയത്തില്ല.
ബാക്കിയുള്ളവർ ഇതിനകത്തൊക്കെ തന്നെയാണ്
ഇതിന ഇതിനകത്ത് തന്നെയാണെന്നുള്ളതാണ്.
എല്ലാ അന്യദേശ തൊഴിലാളികൾ തന്നെയാണ്.
അതെ അതെ, എല്ലാവരും അതെ.
മുഴുവനും.
നാട്ടുകാർക്ക് പോലും ഇവരെക്കുറിച്ച് യാതൊരു വ്യക്തതയില്ല.
ഇല്ല, അതിനകത്തോട്ട് കയറാനുള്ള അനുമതിയില്ലല്ലോ.
ഒരു വ്യക്തതയില്ല.
അത് തന്നെയല്ല, ഇതിനകത്ത് ക്യാൻറ്റീൻ ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ഭക്ഷണവും ഇതിനകത്ത് തന്നെയാണ്. അതുകൊണ്ട് ആരും തന്നെ പുറത്തോട്ട് പോകുന്നില്ല, ഇതിനകത്ത് തന്നെ കിടക്കുന്നു. കൂടുതൽ വിവരം നമുക്കറിയത്തില്ല. ഇവിടെ അഞ്ചാറ് പേര് പിന്നെ അത് തന്നെയല്ല, ഈ വഴിയിൽ മുഴുവൻ കുത്തിയിരുന്നാണ് ഫോൺ ചെയ്യുന്നത്.
ഇടയ്ക്കൊക്കെ അഞ്ചാറ് പേര് വഴി വഴി സൈഡിൽ കൂടെ വഴിയിൽ
അവിടെ റേഞ്ച് കുറവാണ്. അപ്പം മുഴുവനും ഈ റോഡിലോട്ട് കയറും.
കുട്ടികൾക്കിപ്പോൾ ഒരു ഒറ്റയ്ക്ക് നടക്കാൻ മടിയാ.
ഈ പോകുന്ന വഴിക്ക് തന്നെ പോകുമ്പോൾ കാണാം, വഴിയിൽ കുത്തിയിരിക്കുന്ന കാണാം ഓരോരുത്തരും. ഇത് അങ്ങോട്ട് പോയാലുണ്ടാവും, ഇങ്ങോട്ട് പോയാലുണ്ടാവും. ഇപ്പോൾ ഈ സുനിലിൻ്റെ പടിക്ക് വീടിൻ്റെ താഴത്തെ പടിയിൽ തന്നെയാണ് ചിലപ്പം ആൾക്കാർ കുത്തിയിരിക്കുന്നത്.
മോഷണങ്ങളോ അങ്ങനെ വല്ലതും പെരുകിയിട്ടോ വല്ലതും ഉണ്ടോ?
ഇല്ല, ഒന്നുമില്ല.
മോഷണത്തിനെക്കുറിച്ചൊന്നും അറിവ് വന്നിട്ടില്ല.
അവർ അവരങ്ങനെ പുറത്തേക്ക് ഇറങ്ങാൻ തുടങ്ങിയിട്ടില്ല.
പറഞ്ഞിട്ടില്ല. അപ്പം അതിന് സാധ്യത പ്രതീക്ഷിക്കാൻ മേലേ?
അത് കുറച്ച് കഴിയുമ്പോഴത്തേന് ഇവരിവിടുത്തെ പരിചയക്കാരാവും.
പിന്നെ അതുണ്ടാവും ഉണ്ടാവും കുറച്ച് കഴിയുമ്പോഴെല്ലാം ഉണ്ടാവും.
ആ
അപ്പോൾ അവർ ഇവരുടെ അവരുടെ ഒരു രാജ്യമാവും.
ആ ആ ആ
പക്ഷേ സ്റ്റാർട്ടിങ്ങിൽ ഇവർ ആളുകളോടൊന്നും ഇടപെടുന്നും പെടുന്നൊന്നുമില്ല. ആളുകൾക്ക് ആരെയും പരിചയമില്ല, അവർക്കും ആരെയും പരിചയമില്ല, ദേശവും പരിചയമില്ല. ഒരു കുറച്ച് കഴിയുമ്പോഴത്തേന് അവർക്ക് ഈ ദേശത്ത് വളരെ പരിചിതമാവും. പരിചിതമായി കഴിയുമ്പോൾ അവരവരുടെ അജണ്ട ഒക്കെ അവർ നടപ്പാക്കും.
ഈ തൊഴിലാളികളെ സ്റ്റേഷനുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും എന്തെങ്കിലും ഡോക്യുമെന്റ്സ് വല്ലതും കൊടുത്തായിട്ട് അറിയാവോ?
അത് അതിനെ കുറിച്ചൊന്നും ഒന്നും അറിയില്ല.
ഇപ്പം തുടങ്ങിയതേ ഉള്ളൂ. അതുകൊണ്ട് ആർക്കും അത്ര ബുദ്ധിമുട്ട് തോന്നിയിട്ടില്ല. ഇനി കുറച്ചുകൂടെ കഴിയുമ്പോഴത്തേക്കും വെള്ളത്തിന് പോലും നമുക്ക് അയ വിരിച്ചിടാൻ പറ്റത്തില്ലാത്ത അവസ്ഥ വരുന്നു.
ഈ പുക അല്ല, ഇത്
ആ, വെള്ളത്തുണി പ്രിയരെ, ഒരു വെള്ളത്തുണി പോലും ഈ പ്രദേശവാസികൾ പറയുന്നത് ഒരു വെള്ളത്തുണി പോലും ഈ അഴയിൽ വിരിച്ചുണങ്ങാനായിട്ട് പറ്റത്തില്ല.
അത് തന്നെയല്ല, ഇവിടെ മുഴുവൻ പാറയാണ്.
കാരണം കളർ മാറിപ്പോവും അതല്ലേ ഏട്ടാ?
അത് അത് തന്നെ അത് അത് തന്നെയല്ല, ഈ പ്രദേശത്തിൻ്റെ വെച്ച് നോക്കുകയാണെങ്കിൽ ഇത് മുഴുവൻ പാറയാണ്, ഒറ്റ പാറയാണ്. ഒരു അഞ്ചടി പത്തടി താഴ്ച കഴിഞ്ഞ് കഴിഞ്ഞാൽ പാറയായിരിക്കും. അതുകൊണ്ടാണ് ഇവിടെ ഒരിടത്തും തന്നെ നല്ല വെള്ളം കിട്ടുന്ന കിണർ പോലും ഇല്ല. ഇനി ഈ ചെല്ലുന്ന മുഴുവൻ മീനച്ചിലോട്ടുണ്ടായിരുന്നത്. ഇതിന് താഴെ പതിനൊന്ന് കുടിവെള്ള പദ്ധതിയുണ്ട്. ആ പതിനൊന്ന് കുടിവെള്ള പദ്ധതിക്കാരും ആ തോടിൻ്റെ സൈഡിലുള്ള കിണറ്റിലെ വെള്ളമാണ് ഉപയോഗിക്കുന്നത്. ഇത് താഴോട്ട് ചെല്ലുമ്പോഴത്തേക്കും അത് അതിലും രൂക്ഷമാകും. പ്രദേശവാസികൾക്ക് മുഴുവൻ കുടിവെള്ളം, വായു, പിന്നെ അന്തരീക്ഷം, മണ്ണ്, ഇത് മുഴുവൻ അടിഞ്ഞു കഴിയുമ്പോഴത്തേക്കും ഈ കെമിക്കലും ആസിഡും അടിഞ്ഞു കഴിയുമ്പോഴത്തേക്കും ഇവിടെ ഇപ്പോൾ ഉള്ള സസ്യങ്ങൾ പോലും കാണുകയില്ല. എല്ലാത്തിനും ബാധിക്കും.
ഈ പ്രദേശവാസികളുടെ ആരുടെയും ഒരു എൻ ഒ സി ഇവർ മേടിച്ചിട്ടില്ല.
ആരുടെ ആരുടെ എൻ എസ് ഇല്ല.
ഇല്ല, ആരോടും ഒരു ബന്ധവുമില്ല അവർക്ക്, ആരോടും ഒരു ബന്ധവുമില്ല.
ഏറ്റവും അടുത്ത് കിടക്കുന്നത്
ഇപ്പം ഞാൻ തൊടുപുഴ ബസ് സ്റ്റാൻഡിൽ വരുന്ന പോലെ ബസ് സ്റ്റാൻഡിൽ വന്ന് ബസ് കയറി പോകുന്നു.
ഞങ്ങൾ കഴിഞ്ഞ ദിവസം ഞാൻ ഇതിൻ്റെ വീഡിയോ എടുത്തായിരുന്നു. വീഡിയോ എടുത്ത് കഴിഞ്ഞപ്പം മഞ്ഞ് പോലെ ഇങ്ങനെ വീണുകൊണ്ടിരിക്കുക. അപ്പം ഞാനത് ആൾക്കാർക്ക് അയച്ചു കൊടുത്തപ്പോൾ ഞാൻ എഴുതി വെച്ചില്ലായിരുന്നു ഇന്ന സംഭവം എന്നുള്ളത്. പക്ഷേ ഇത് ഇതിൻ്റെ പൊടി ഇങ്ങനെ അടിഞ്ഞ് വീഴുന്നതായിരുന്നു.
അങ്ങനെ ഒരു അനുഭവം നമുക്കുണ്ടായി. പിന്നെ എൻ്റെ വീട്ടിലെ അച്ഛനാണെങ്കിൽ ശ്വാസം മുട്ടലും ഇതൊക്കെ ഉള്ള, അതിപ്പം കൂടുതൽ ഇടയ്ക്ക് ഓക്സിജൻ എല്ലാം കുറഞ്ഞു പോയി കൂടുകയൊക്കെ ചെയ്യുന്നുണ്ട്.
കുഞ്ഞു പിള്ളേർക്കൊക്കെ ശ്വാസം മുട്ടും അതുപോലെ തന്നെ അസുഖങ്ങളൊക്കെ തുടങ്ങി എന്ന് പറഞ്ഞു ഈ ഒന്നര മാസം കൊണ്ട്.
ഒന്നര മാസം കൊണ്ടെന്ന് പറഞ്ഞാൽ അച്ഛന് ഇതുണ്ട്. അച്ഛനെ ഞാൻ ഇടയ്ക്ക് ആശുപത്രി കൊണ്ടുപോകും, ഓക്സിജൻ കൊടുക്കും, കൊണ്ടുവന്ന് ആ ആ
ശ്വാസം മുട്ട് അനുഭവപ്പെടുന്നുണ്ടല്ലേ?
ചുറ്റുവട്ടത്തെ എഴുപത് വയസ്സിന് മേളിലുള്ള ആളുകളാണ് ചുറ്റുവട്ടത്തുള്ള, അറുപത് വയസ്സിനും എഴുപത് വയസ്സിനും മേളിലുള്ള ആളുകളാണ് ചുറ്റുവട്ടത്തുള്ള മുക്കാലും ആളുകൾ, സീനിയർ സിറ്റിസൺസാണ്.
തൊട്ട് അടുത്ത അംഗനവാടി,
തൊട്ട് ചേർന്ന്
തൊട്ട് ചേർന്ന് തന്നെ അംഗനവാടി
ഈ അംഗൻവാടി
അതായത് ഇതിൻ്റെ അകത്ത് ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തനം നടക്കുന്നില്ലേ?
ഇരുപത്തിനാലില്ല,
രാവിലെയൊക്കെ ഉണ്ട് ശബ്ദം.
ആ ഉണ്ട്, ഇരുപത്തിനാല് മണിക്കൂറുണ്ടോ ഇപ്പം? ഇരു തടി കൂടുതലുണ്ടെങ്കിൽ കൂടുതൽ സമയം ലോറിയൊക്കെ വരുന്ന സമയത്ത് മുഴുവൻ നേരവും പണിയും.
ട്വൻറ്റി ഫോർ അവേഴ്സും ഉണ്ട്.
ഈ അയൽവക്കത്ത് അപ്പുറത്ത് അങ്ങേക്കരയുള്ള വീടുകളിൽ സ്ത്രീകൾ മാത്രമേ ഉള്ളൂ. അവിടെ ഭയങ്കരമായ ഒച്ചയും ബഹളവും രാത്രി മുഴുവനും അവർക്ക് ഉറങ്ങാനേ പറ്റുന്നില്ല. പുക വേറൊരു വിഷയം ആണ്.
എല്ലാ ആൾക്കാരും ഇത് തന്നെ അലട്ടുന്നതല്ലേ? ഈ സൗണ്ട് പ്രശ്നം വലിയ
അല്ല, അതെ അതെ, സൗണ്ട് ഭയങ്കരമായിട്ട് ഇവിടുന്ന് ഒരു കിലോമീറ്റർ അകലെ വരെ ഈ സൗണ്ട് കേൾക്കാം.
കേൾക്കാം.
പുകയും ചെല്ലുന്നുണ്ട്.
ഞാൻ പറഞ്ഞില്ലേ, വീഡിയോ എടുത്ത് കഴിഞ്ഞപ്പം മഞ്ഞാന്ന് ആൾക്കാർ, ഞാൻ ഇത് എഴുതി വെക്കാൻ മറന്നു പോയി.
ഈ മഴ മഴ തൂളുന്ന മഴ തൂളുന്ന സമയത്ത് മഴ തൂളുന്ന സമയത്ത് ഈ പ്രദേശം മുഴുവൻ പുകയാണ്.
ആൾക്കാർക്ക് അയച്ചു കൊടുത്തപ്പം ഇത് ഇതിൻ്റെ പൊടിയാണ് അടിയുന്നത്, ചാരമാണ് വീഴുന്നത്. ചാരം വീഴുമ്പോൾ ഇത് അയച്ചു കൊടുത്ത എല്ലാവരും.
ഇവർ രണ്ടിൻ്റെയും വീട് അടുത്തടുത്ത്. ഈ പുള്ളിയുടെ വീട്ടിലെ നല്ലപോലെ പൊടിയുണ്ടെന്നാണ് പറഞ്ഞത്. ഇത് കുന്നിൻ്റെ മണ്ടയ്ക്കാണ് വീട്. ഇവിടെ ഒരു വഴിയുണ്ടായ വഴിയുടെ മണ്ടയ്ക്ക്.
അവിടെ പൊടി വന്ന് വീഴുന്നുണ്ട്, ചാരം വന്ന് വീഴുന്നുണ്ടല്ലേ?
ആ ഉണ്ടെന്നാ. ആ ചാരം ചാരം ഉണ്ടെന്നാ.
എൻ്റെ ഫോട്ടോ കാണിക്കാം.
ആ പുള്ളിയുടെ എവിടെയാ?
അതെല്ലേ? ഒരു കിലോമീറ്റർ ദൂരെയാണ് താമസിക്കുന്നത്.
ഒരു അര കിലോമീറ്റർ ഇവിടുന്ന് അര കിലോമീറ്റർ
ആ ആ ആ.
അവിടെയും ഇതുപോലെ ശല്യമല്ലേ?
അരപ്പോലോ ഇല്ല. ഉം.
ആഹാ. ഇവിടുത്തുകാരുടെ ഇതാ
ഇത് പെരുമ്പാവൂരാണെന്ന് പറയുന്നു. അവരെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും ആരും പുറത്തുവിട്ടില്ല. ഇതുവരെയും ആ കമ്പനിക്ക് ബോർഡ് വെച്ചിട്ടില്ല. നിയമപ്രകാരം ഒരു ഫാക്ടറി തുടങ്ങണമെങ്കിൽ, ഒരു കോമ്പൗണ്ട് തുടങ്ങണമെങ്കിൽ അവിടെ കോമ്പൗണ്ട് അടച്ചു കെട്ടുമ്പോൾ അത് ആരുടേതാണെന്നും അതിന് ഫോൺ നമ്പർ, അതിന് ഡീറ്റെയിൽസ് കൊടുക്കേണ്ടതാണ്. ഇതുവരെയും അതൊന്നുമില്ല.
നാട്ടുകാരുടെ എൻ ഒ സി മേടിച്ചിട്ടുണ്ടോ അവര്?
നാട്ടുകാരെ ആരുടെയും മേടിച്ചിട്ടില്ല.
ചേട്ടൻ പ്രദേശവാസിയല്ലേ?
ആ അതെ, ഇവിടെ അടുത്താണ്, എൻ്റെ വീട് തൊട്ടടുത്താണ്.
തൊട്ടടുത്തല്ലേ?
ആ അതെ അതെ.
ഇരുപത്തഞ്ച് മീറ്റർ പോലും ദൂരമില്ലെന്ന് എനിക്കൊന്നു ഈ ഫാക്ടറി ആയിട്ട്.
കോമ്പൗണ്ടായിട്ട്.
എൻ ഒ സി മേടിച്ചിട്ടുണ്ടോ ചേട്ടനവിടെ?
ഇല്ല, എൻ്റെ അടുത്ത് ആരും അങ്ങനെ ഒന്നും വന്ന് ഒന്നും ചോദിച്ചിട്ടില്ല.
മേടിച്ചിട്ടില്ല. അവരാരും വന്നിട്ടുമില്ല.
അല്ല, അവരെ കണ്ടിട്ടുണ്ട്, സംസാരിച്ചിട്ടുണ്ട്
ആളുകളെ കണ്ടിട്ടുണ്ട്.
ആ, വേറെ ഇങ്ങനെ സമ്മതപത്രമൊന്നും ഒരു കാര്യത്തെക്കുറിച്ചും ഫാക്ടറി തുടങ്ങാൻ പോകുന്ന കാര്യത്തെക്കുറിച്ചൊന്നും ഒരു സമ്മതം ചോദിച്ചിട്ടില്ല.
സംസാരിച്ചിട്ടുണ്ട്. അല്ലാതെ വേറെ ആ ഇല്ല, അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല. ഇല്ലില്ല. ആ ഇല്ലില്ല, ആ ഇല്ല.
ഇല്ലത് പഞ്ചായത്തിൽ പഞ്ചായത്ത് മെമ്പർ ഇവിടെ അംഗൻവാടിയിൽ
മാസത്തിലൊന്നും ജാഗ്രത സമിതി
മാസത്തിലൊന്ന് ജാഗ്രതാ സമിതിയുണ്ട്. ഈ ജാഗ്രതാ സമിതിയിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെ ഈ പല വന്ന സമയത്ത് ഞങ്ങൾ ഈ വിവരങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അന്നേരം പഞ്ചായത്തിനൊന്നും ചെയ്യാനില്ലെന്ന് പറഞ്ഞാൽ അവർ കൈമലർത്തുക ചെയ്ത്.
മേളിൽ നിന്നുള്ള അനുമതിയോട് കൂടിയാണ് പരിപാടി തുടങ്ങിയിരിക്കുന്നത്.
കെ സ്വിഫ്റ്റാ കെ സ്വിഫ്റ്റാന്ന് പറഞ്ഞാൽ അവർ കൈമലർത്തുക. പക്ഷെ അംഗൻവാടി ഏ
ഇത് എത്ര ഉണ്ട് ഇത് സ്ഥലം സ്ഥലം
ഒന്നര ഒന്നര ഏക്കർ
അത് ഒന്ന് ഒരേക്കർ ഒന്നര ഏക്കർ താഴെ സ്ഥലമേ ഉള്ളൂ. അറുപത് സെൻറ്റ് പുറമ്പോക്കുണ്ട്. ആ പുറമ്പോക്ക് ഇവർ കെട്ടിയടച്ച് എടുത്തിട്ടുണ്ട്. പുറം പുറമ്പോക്കിൽ നല്ലൊരു ഭാഗം തോടിനോട് ചേർന്ന്.
പുറമ്പോക്കിലാണ് ഇത് ഫാക്ടറി സ്ഥിതി ചെയ്യുന്നത്, തോടിനോട് ചേർന്ന്. മലിനജലം ഒഴുകുന്നുണ്ടോ തോട്ടിൽ കൂടെ?
മലിനജലം ഒഴുകാൻ തുടങ്ങിയിട്ടില്ല. ഇപ്പം പറമ്പിലേക്ക് താഴുകയുള്ളൂ. ഒരു ആറുമാസം കൊണ്ട് ആ മണ്ണ് കുതിർന്ന് കഴിയുമ്പം വേനലാകുമ്പം പുറത്തേക്ക് വരും.
ഇപ്പം എന്താ ചേട്ടാ ഈ ബുദ്ധിമുട്ടുകൾ, സ്മെല്ല് കാര്യങ്ങൾ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ?
പൊടി പൊടികളുണ്ട്. പൊടി ഈ പുക വരുന്നുണ്ട് ഇപ്പം കണ്ടല്ലോ. അതുപോലെ തന്നെ പുക, അത് ഇപ്പം ഒരു മഴ തുടങ്ങുകയാണെങ്കിൽ ഈ വരുന്ന പുക മുഴുവൻ ഇവിടെ തങ്ങി നിൽക്കും.
ചെറിയാനെ ഒന്ന് വിളിച്ചോ. ചെറിയാനെ ചെറിയാനെ
നമ്മൾ മൂന്നാർ ചെല്ലുന്ന പ്രതീതിയാണ്.
പുള്ളി കണ്ടിട്ട്
ആ പുക മുഴുവനും ഇവിടെ തന്നെയാണ് താഴുന്നത്.
അല്ല
രണ്ട് സൈഡും മലയായതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനുള്ള മാർഗ്ഗമില്ല. ഇവിടെ തന്നെ ഒന്നെങ്കിൽ തെക്കോട്ട് അല്ലെങ്കിൽ വടക്കോട്ട്, ഈ രണ്ട് ദിശയിലോട്ടും പോകാനുള്ള മാർഗ്ഗമുള്ളൂ. അങ്ങനെ ജനങ്ങൾ ഇപ്പം തന്നെ ഇതിനടുത്ത് നിൽക്കുന്നവർക്കൊക്കെ ചിലപ്പോൾ ഈ നാക്കിന് തരിപ്പ് ഒക്കെ അനുഭവപ്പെടുന്നവരൊക്കെ ഉണ്ട്. അതുവരെ ആയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഞങ്ങൾ കയ്യൂർ അവിടെ ഒരു പരിപാടിക്ക് പോയിരുന്നു. അവിടെ ചെന്നപ്പോഴത്തേക്ക് ഒന്നര വർഷമായിട്ട് അവർക്ക് ഈ പരിപാടി തുടങ്ങിയെങ്കിലും ഒന്നര വർഷമായിട്ട് അവർക്കാർക്കും ഒരു പരാതിയില്ലായിരുന്നു. അവിടെ ആദ്യമായിട്ട് സമരം തുടങ്ങുന്നത് ഈ ഒന്നര വർഷത്തിന് ശേഷം. അതിന് തൊട്ട് താഴെയുള്ള തോട്ടിലെ വെള്ളം നിറം മാറി കിടക്കുന്നു.
അല്ല അവിടെ സമരം ഉണ്ടായിരുന്നേ സമരം ഉണ്ടായിരുന്നു.
അവിടെ ഇറങ്ങുന്നവർക്ക് ചൊറിച്ചിലുണ്ടാകുന്നു. തുണി കഴുകാനെടുത്ത് കഴിയുമ്പോഴത്തേക്ക് തുണി കഴുകി കഴിഞ്ഞെടുക്കുമ്പം കറുപ്പ്, വെളുപ്പിക്കാൻ വേണ്ടിയാണ് തുണി എടുക്കുന്നത്, പക്ഷേ കറുപ്പ് നിറത്തിലാണ് തുണി കിട്ടുന്നത്. ആ അവസ്ഥയിലായപ്പോഴാണ് അവിടെയുള്ള വികാരി ഉൾപ്പെടെ ഉള്ളവർ പ്രതികരിച്ചുകൊണ്ട് ഒരു പ്രതിഷേധ യോഗം കൂടി. നല്ലൊരു യോഗം ഉണ്ടായിരുന്നു, ആൾക്കാരുണ്ടായിരുന്നു. ഞങ്ങൾ ഇവിടുന്ന് കുറച്ച് പേര് എന്താണ് എന്നറിയാൻ വേണ്ടി പോയതാണ്. അപ്പം സി ആർ നീല നീലകണ്ഠൻ സാറുണ്ടായിരുന്നു മുഖ്യ പ്രഭാഷകനായിട്ട്. പുള്ളി ഇതിനെക്കുറിച്ച് വിശദീകരിച്ച് സംസാരിച്ചു. പക്ഷേ ആരംഭഘട്ടത്തിൽ ആർക്കും വലിയ ബുദ്ധിമുട്ട് തോന്നുകയില്ല. ഇപ്പോൾ ജോളി പറഞ്ഞ പോലെ തന്നെ പൂർണ്ണ തുടങ്ങിയ രീതിയാണ് എല്ലാവരും പ്രതീക്ഷിച്ചത്. പ്രോസസ്സിങ് ഉണ്ടാവില്ല, പൊളിക്കലേ ഉണ്ടാവുള്ളൂ, പൊളിച്ച് കയറ്റി വിടുന്നു. അതുകൊണ്ട് വലിയ വിഷയമില്ലാതെ പത്ത് പതിനഞ്ച് വർഷമായിട്ട് തുടങ്ങിയിരിക്കുന്ന അവർക്കാർക്കും
പൂക്കോഴിൽ വന്നപ്പം ചെറിയ സംശയം ഉണ്ടായിരുന്നു.
ഇപ്പോൾ ഇത്രയും ഇത് പുക ഇപ്പം നമ്മൾ മുകളിൽ കണ്ട പുക ചിലപ്പോൾ അതിനിടയ്ക്കൂടെ ആയിരിക്കും വരുന്നത്. ബ്ലോവർ വെച്ചാലേ മുകളിലോട്ട് പോവുള്ളൂ, ഇല്ലെങ്കിൽ ഇടയ്ക്കൂടെ ഇവിടെ തന്നെ പ്രസരിക്കുകയുള്ളൂ. അങ്ങനെയാണ് ഇപ്പോഴത്തെ അവസ്ഥ മുഴുവൻ. അത് ഈ ജിമ്മിയുടെ വീട്ടിലാണെങ്കിൽ കഴിഞ്ഞ ദിവസം ഞങ്ങൾ അവിടെ നിന്നൊരു വാട്സപ്പ് ഇത് കണ്ടപ്പം അവിടെ ഹാപ്പി ബർത്ത്ഡേയുടെ എന്താ ആഘോഷത്തിൻ്റെ ഈ നമ്മളിത് പൊട്ടിക്കുമല്ലോ, അപ്പോൾ അതിൻ്റെ ആണെന്നാണ് ഓർത്തത്. പക്ഷേ ആ വീഡിയോ കണ്ടു കഴിയുമ്പോഴത്തേക്ക് അത് മുഴുവൻ ഈ പുഴയിൽ നിന്ന് വരുന്ന മാലിന്യം മുഴുവൻ അങ്ങോട്ട് അടിഞ്ഞു വീഴുന്നു.
ഈ ഒരു നാട്ടിൻപുറത്ത് ഒരു ഫാക്ടറി തുടങ്ങി കഴിഞ്ഞാൽ ഇവിടെയുള്ള തൊഴിലാളികളെ വ്യക്തമായിട്ടും അതിനെക്കുറിച്ച് ഡീറ്റെയിൽ അതായത് സ്റ്റേഷനിൽ റിപ്പോർട്ട് ചെയ്യണമെന്ന് പറഞ്ഞൊരു ഒരു നിയമം ഉള്ളതാണ് അല്ലേ?
നിയമമുള്ള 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 ഉള്ളതാണ് നിയമമുള്ള
അത് ഞങ്ങൾ പോലീസ് സ്റ്റേഷനിൽ തിരക്കിയില്ല.
ആ,
പോലീസ് സ്റ്റേഷനിൽ അതിനെക്കുറിച്ച് ഞങ്ങൾ തിരക്കിയിട്ടില്ല. ഇവിടെ ആരൊക്കെ ഉണ്ട്, എത്ര പേരുണ്ടെന്നുള്ള പോലീസ് സ്റ്റേഷനിലും അറിവുണ്ടോ എന്നുള്ള സംശയമുണ്ട്. അവരുടെ ഡീറ്റെയിൽ ആയിട്ട്
അത് ആളുകൾ വരുന്നു പോകുന്നു.
അത് വേണ്ടതല്ലേ ചേട്ടാ? കാരണം
ഡീറ്റെയിൽ
തീർച്ചയായിട്ടും
എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഇവിടുന്ന് പോയി ഇവർ വിട്ടു കഴിഞ്ഞാൽ നമ്മൾ എന്ത് എങ്ങനെ കണ്ടുപിടിക്കാനാ?
തീർച്ചയായിട്ടും ഇപ്പോൾ തന്നെ നേരത്തെയൊക്കെ കുട്ടികൾ, ഈ അടുത്തുള്ള കുട്ടികൾ സ്കൂളിൽ പോകാൻ വേണ്ടിയിട്ടൊക്കെ അവർ തന്നെ നടന്ന ഒരു പ്രസ്ഥാനം ഉണ്ടായിരുന്നു.
അല്ല ഇവിടെ
ഇപ്പം മാതാപിതാക്കൾ ആ ബസ് വരുന്നിടം വരെ അവരെ ഇവിടെ കൊണ്ടുവന്ന് നിർത്തുവാണ്. അപ്പോൾ ആ ഒരു ഒരു സേഫ്റ്റി കൺസേൺ ഓൾറെഡി ഇപ്പോഴത്തെ മാതാപിതാക്കൾക്ക് വന്നു തുടങ്ങിക്കഴിഞ്ഞു. അവർക്ക് കുട്ടികളോട് വീട്ടിൽ നിന്ന് നടന്നു വന്ന് അടുത്ത ബസ് സ്റ്റോപ്പിൽ ഇവിടെ താഴെ തിരിച്ചു പോകുന്നത്, ആ ഒരു അവസ്ഥയിലേക്ക് ആ ഒരു ഭീതി ഇപ്പം തന്നെ മാതാപിതാക്കളുടെ മനസ്സിൽ വന്നു കഴിഞ്ഞു.
അതാണ്.
ഓക്കെ, എന്താണെങ്കിലും ഹാർഡ് ഫാർമർ ചാനലിൽ അഹോരാത്രം ഈ പ്രസ്ഥാനം പൂട്ടി പോകുന്നിടം വരെ ഈ ജനങ്ങളുടെ തന്നെയാണ്, ഈ ചെങ്ങളം നിവാസികളുടെ കൂടെ തന്നെയാണ്. എന്താണേലും ഇനിയും ഇതിനെ സംബന്ധിച്ചുള്ള വാർത്തകളുമായിട്ട് വരുന്ന ആളുകളിൽ ഈ ചാനൽ നിങ്ങളുടെ മുന്നിൽ തന്നെ വരും. ഈ നാട്ടുകാരും കൂടെ ഉണ്ടാവും. ഈ നാട്ടുകാരും ഇതിൽ നിന്ന്, ഈ പരാതിയിൽ നിന്നും ഈ സങ്കട ഹർജിയിൽ നിന്നും വ്യതിചലിച്ച് പോകത്തില്ല. എന്നും നിങ്ങളുടെ ഒപ്പം ഹാർഡ് ഫാമർ ചാനൽ ഉണ്ടാകുമെന്ന്, നാട്ടുകാരുടെ ഒപ്പം തന്നെ ഉണ്ടാകുമെന്ന് ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് എല്ലാ സി ജി നമുക്ക് വീഡിയോ ക്ലോസ് ചെയ്താലോ?
വീഡിയോ ക്ലോസ് ചെയ്യാം.
ഓക്കെ, എന്തോ പറഞ്ഞോ?
ഇതേക്കുറിച്ച് കൂടുതൽ അന്വേഷണം ഇതേക്കുറിച്ചുള്ള കൂടുതൽ അന്വേഷണം ശക്തമായിട്ട് തുടരും.
തീർച്ചയായിട്ടും.
പഞ്ചായത്ത് മെമ്പർ, പ്രസിഡന്റ് എല്ലാവരെയും നേരിട്ട് കാണണം,
എന്താണേലും പഞ്ചായത്ത് മെമ്പറോട് നമുക്കൊരു കാര്യങ്ങൾ തിരക്കണ്ടേ?
തിരക്കണം.
ഏഹ് ഇതിനൊരു വ്യക്തത പഞ്ചായത്ത് മെമ്പറല്ലേ പറയണ്ടേ?
തീർച്ചയായിട്ടും അതെ.
ഓക്കെ, thank you ഏട്ടാ.
Thank you, thank you, thank you.
Thank you.